ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചെടികളൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്കൊക്കെ ചെറിയ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ, തട്ടിക്കൂട്ട് സ്റ്റാൻഡ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ തട്ടിക്കൂട്ട് സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. പിന്നെ മാത്രമല്ല നമ്മുടെ ഗാർഡനിൽ കുറച്ച് പുതിയ ചെടികളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ അമ്മായി വലിയമ്മയുടെ വീട്ടിൽ പോയ സമയത്ത് കുറച്ച് ചെടികളൊക്കെ പറിച്ചുകൊണ്ടുവന്നതൊക്കെ നിങ്ങൾ കണ്ടിരുന്നല്ലോ. അപ്പോൾ അതിൽ ചിലതൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെക്കാൻ നമുക്ക് വീട്ടിലെ മുറ്റത്ത് സൗകര്യമില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മുടെ ഗാർഡനിൽ ഒരു എന്താ പറയുക അറേഞ്ച് ചെയ്ത് വെക്കണം. അപ്പോൾ അതൊക്കെ കാണിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആട്ടോ അത്. അപ്പോൾ ഈ ഒരു കാണുന്ന ഏരിയ ഉണ്ടല്ലോ, ഇവിടെ നമുക്ക് നന്നായിട്ട് വെയിൽ കിട്ടിക്കൊണ്ടിരുന്ന ഒരു ഏരിയ ആയിരുന്നേ. അപ്പോൾ ഇപ്പോൾ ഒരു നവംബർ പകുതി കഴിഞ്ഞപ്പോൾ ആ ഭാഗത്തൊട്ടും വെയിലില്ല. അതുകൊണ്ട് തന്നെ ടെക്കോമയിലും ഗ്രൗണ്ട് ഓർക്കിഡിലൊക്കെ പൂക്കളൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അവിടുന്ന് ആ ചെടികൾ വെയിലുള്ള ഭാഗത്തേക്ക് മാറ്റിയേ പറ്റുള്ളൂ. അപ്പം നമുക്ക് പിന്നെ മുറ്റത്ത് വെയിലിപ്പോൾ കിട്ടുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഒരു സ്ഥലമാണ്. ഈ കാണുന്ന ഈ ഒരു ഭാഗത്താണ് ഇപ്പോൾ വെയിൽ കിട്ടുന്നത്. പക്ഷേ ഈ ഒരു ഭാഗത്ത് വെയിൽ കിട്ടുന്നുണ്ടെങ്കിലും ഇവിടെ നമുക്ക് ചെടി വെക്കാനുള്ള ഒരു സെറ്റപ്പും കാര്യമൊന്നുമില്ല. ഇങ്ങനെ നിരന്നിരിക്കുന്ന സ്ഥലമായതുകൊണ്ട് ചെടി ഇങ്ങനെ പരത്തി വെക്കുന്നതിനോണ്ട് എനിക്കൊരു ഭംഗി തോന്നിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതുപോലൊരു സ്റ്റാൻഡിൽ വെക്കാന്ന് വിചാരിച്ചു. ഈ ഒരു സ്റ്റാൻഡ് കഴിഞ്ഞ കുറച്ച് കാലം മുന്നേ നമ്മുടെ വീട്ടിൽ അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ സമയത്ത് ബാക്കി ഉണ്ടായിരുന്ന മെറ്റീരിയൽ കൊണ്ട് ഞാൻ അന്ന് ഉണ്ടാക്കിച്ചതായിരുന്നേ. പക്ഷെ അന്ന് ഞാൻ ഇതിൻ്റെ മുകളിൽ ചെടി വെച്ചപ്പം ചേട്ടനൊക്കെ എന്നെ കളിയാക്കിട്ടോ, ഈ സ്കൂളിൽ പിള്ളേരെ പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ബെഞ്ചിൽ നിരത്തി വെച്ചിരിക്കുന്ന പോലെ ഉണ്ട് ചെടികൾ കാണാനെന്ന് പറഞ്ഞിട്ട് എന്നെ അന്ന് കളിയാക്കിയപ്പം ഞാനെടുത്ത് മാറ്റിയതായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ വിചാരിച്ചു ആരെന്ത് കളിയാക്കിയാലും വേണ്ടില്ല, എൻ്റെ ചെടികൾക്ക് എന്തായാലും വെക്കാനൊരു സ്റ്റാൻഡും കാര്യം വേണം. അവരാരും ഇപ്പം എന്തായാലും അത് ഉണ്ടാക്കി തരാനും പോണില്ല. അപ്പം ഞാൻ എന്തായാലും ഈ ഒരു രീതിയിൽ വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ബെഞ്ച് എടുത്തുകൊണ്ടുവന്ന് ഇതിൽ ചെടികൾ വെച്ചപ്പം നന്നായിട്ട് ആടുന്നുണ്ട്. അപ്പം പിള്ളേരൊന്ന് തട്ടിക്കഴിഞ്ഞാൽ ചെടിയോടുകൂടി ചട്ടി താഴെ വീഴാനും പൊട്ടിപ്പോകാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഈ ബെഞ്ചിൻ്റെ കാലുകൾ വരുന്ന ഭാഗത്ത് ചെറുതായിട്ട് കുഴി ഉണ്ടാക്കിയിട്ട് ആ കുഴിയിലേക്ക് ഈ കാലുകൾ ഇറക്കി വെച്ചിട്ട് മണ്ണിട്ട് മൂടുക കേട്ടോ ചെയ്തത്. അപ്പം നല്ല സ്റ്റഡി ആയിട്ട് ഈ ഒരു ബെഞ്ച് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ മണ്ണിൽ കാലുകളൊക്കെ ഉറപ്പിച്ചതിന് ശേഷം നമ്മൾ അവിടേക്ക് ചെടികൾ വെച്ചു കൊടുത്തേ. അപ്പോൾ ചെടികൾ വെച്ച് കഴിഞ്ഞപ്പോൾ അടുത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഭംഗി തോന്നില്ല ഈ ചെടികൾ ഇങ്ങനെ വെച്ചിട്ട് എല്ലാ ചെടികളും കൂടെ ഒരുമിച്ച് ഇങ്ങനെ വെക്കുമ്പോൾ ഒരു ഭംഗി തോന്നിച്ചില്ല. പിന്നെ മാത്രമല്ല നമ്മളുടെ എല്ലാ ചെടികളും വെക്കാനുള്ളൊരു സ്പേസും ഈ ഒരു ബെഞ്ചിൻ്റെ മുകളിൽ ഇല്ല എന്നുള്ളത് ഒരു പ്രശ്നമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്ക് കുറച്ചുള്ളത് ഗ്രൗണ്ട് ഓർക്കിഡുകൾ. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡുകൾ മാത്രം ഈ ഒരു ഏരിയയിൽ വെക്കാൻ വെച്ചിട്ട് ഗ്രൗണ്ട് ഓർക്കിഡുകൾ മാത്രമായിട്ട് ആ ഒരു ബെഞ്ചിൻ്റെ മുകളിൽ നമ്മൾ നിരത്തി വെച്ചേ. എന്നിട്ട് എന്ത് ചെയ്തു, പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡിൽ മുമ്പ് പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്ന കമ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് ഉണങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ പറിച്ച് മാറ്റി. അതുപോലെ ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ പറിച്ച് മാറ്റിയേ. അതുപോലെ നമ്മുടെ ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് നമുക്ക് വയലറ്റ് കളർ, പർപ്പിൾ, വയലറ്റ് അല്ല പർപ്പിൾ കളറ് ഇതേ കാണുന്ന പൂവുണ്ടല്ലോ, ഈ ഒരു പിന്നെ പൂവുള്ള ഗ്രൗണ്ട് ഓർക്കിഡ് നമുക്കൊരു 3 ചട്ടി നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ചട്ടി നമ്മൾ മാറ്റി വെച്ചു. അതിലെ തൈകൾ പിന്നെ പിരിച്ചെടുത്തിട്ട് നമുക്ക് വെവ്വേറെ ചട്ടിയിലാക്കി വെക്കാം, പിന്നീട് സെയിൽസോ കാര്യങ്ങളൊക്കെ നടത്തുകയാണെങ്കിൽ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു ചട്ടി നമ്മൾ മാറ്റി വെച്ചു കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള 2 ചട്ടിയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ കഴിഞ്ഞ തവണ വീട്ടിൽ പോയി വന്ന സമയത്ത് വേറെയും കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ കൊണ്ടുവന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് മഞ്ഞയും അതുപോലെ വേറൊരു കളറും ആയിരുന്നേ ഗ്രൗണ്ട് ഓർക്കിഡ്. അപ്പം അന്നാ കൊണ്ടുവന്നതും വെക്കുന്നതൊക്കെ ഞാൻ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർക്കായിട്ട് ഞാൻ അതിൻ്റെ ലിങ്ക് ഇവിടെ മുകളിൽ കൊടുക്കാം കേട്ടോ, കണ്ടു നോക്കണേ. അപ്പോൾ അതേ അന്ന് നമ്മൾ കൊണ്ടുവന്ന ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ വെച്ചിട്ട് അധികം ആയിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ പുതിയ തൈകളും കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ ചട്ടിയിൽ വെക്കുമ്പോൾ ഒരു ഭംഗി തോന്നിക്കുന്നില്ല. നിറയെ തൈകളൊക്കെ പൊട്ടി പൂവൊക്കെ വരുമ്പോഴായിരിക്കും കാണാൻ കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവുക കേട്ടോ. പിന്നെ മാത്രമല്ല നമ്മൾ ചെടിയൊക്കെ ഒരേ കളറ് ചട്ടി, അതുപോലെ ഒരേ കളറും ഒരേ ഷേപ്പും ഒരേ ഹൈറ്റിലൊക്കെ ഉള്ള ചട്ടിയിലാണ് നമ്മൾ ചെടികൾ വെക്കുന്നത് വെച്ചാൽ ഇതുപോലെയൊക്കെ അറേഞ്ച് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. അപ്പം നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാത്ത കാരണം വലിയ ഭംഗിയൊന്നും ആയിട്ടില്ല. ഇനി അതിൽ പുതിയ തൈകളൊക്കെ മുളച്ച് ബുഷായിട്ട് വരുന്ന പൂക്കളൊക്കെ വരുമ്പോഴായിരിക്കും കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവുക കേട്ടോ കാണാൻ. അങ്ങനെ ഇതേ ആ സ്റ്റാൻഡൊക്കെ വെച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഈ ഒരു ഭാഗത്ത് നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഒരു ഏരിയ. അപ്പോൾ ബാക്കി പൂച്ചെടികളൊക്കെ ഇവിടെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉള്ളൊരു പ്രശ്നം നമുക്കിവിടെ വെക്കുമ്പോൾ ഇങ്ങനെ നിലത്ത് വെക്കേണ്ടി വരും, സ്റ്റാൻഡില്ല എന്നുള്ളതാണ്. അപ്പം അതിനായിട്ട് നമ്മുടെ വീട്ടിലെ തന്നെ പഴയ വിറക് പുരേൻ്റെ ഒരു 2 കാലുകൾ സിമെൻറ്റ് ബീമുകൾ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളിവിടെ കൊണ്ടുവന്നേ. അപ്പോൾ അത് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക് ആയിരുന്നു കേട്ടോ. കാണുന്ന പോലെ ഒന്നല്ല, നല്ല വെയിറ്റ് ആയിരുന്നേ. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് എങ്ങനെയൊക്കെയോ താങ്ങി പിടിച്ച് ഞങ്ങളിവിടെ എത്തിച്ചു കേട്ടോ. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നട്ടെല്ല് പൊട്ടിപ്പോവോ എന്നുള്ള പേടി വരെ ഉണ്ടായിരുന്നു. അജാതി വെയിറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വിധത്തിൽ നമ്മളത് പിറകുന്ന് ഇവിടെ വരെ എത്തിച്ചു. അത് എടുക്കുന്ന വീഡിയോയും കൊണ്ടുവരുന്ന വീഡിയോ ഒന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ വെയിറ്റ് തന്നെ ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോയും കൂടെ എടുക്കൽ നടക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് അവിടെ എത്തിച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത പ്രശ്നം ഇതിന് ഹൈറ്റ് കുറവാണ്. അപ്പം നമ്മൾ അതിൻ്റെ ചോട്ടിൽ പിന്നെ ബീമിൻ്റെ ചോട്ടിലായിട്ട് കല്ല് വെക്കാമെന്ന് വിചാരിച്ചു. അതും സിമെൻറ്റ് കല്ല് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു ഭാഗം ചിപ്പി പൊക്കി ഞാൻ അതിൻ്റെ ചോട്ടിൽ കല്ലൊക്കെ വെച്ചിട്ട് ഇതുപോലെ വെച്ചു കേട്ടോ. എനിക്കത് പൊങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരു സൈഡ് ചിപ്പി ചെയ്തതല്ലേ, അടുത്ത സൈഡ് ഞാൻ അവളെ കൊണ്ട് എങ്ങനെ എത്രയും വെയിറ്റ് താങ്ങിപ്പിക്കാന്ന് വിചാരിച്ചിട്ട് അടുത്ത സൈഡ് ഞാൻ പൊന്തിച്ച് അവൾ കല്ല് അടിയിലേക്ക് ഇട്ട് തരിക കേട്ടോ ചെയ്തത്. ഞാനത് ഇപ്പൊ പൊക്കുന്നുള്ളത് അവൾ വിചാരിച്ചിട്ടുണ്ടായില്ല. അപ്പൊ പൊക്കി കഴിഞ്ഞപ്പോൾ അവൾ ഓടിയതായിരുന്നേ ആ സാധനം കയറ്റാൻ വേണ്ടിയിട്ട്. കാരണം അത്രയ്ക്കും വെയിറ്റ് ആയിരുന്നു എന്നുള്ളതാ. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്ത് ചെടി വെക്കുമ്പോഴുള്ള വേറെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും വലിയ ഭംഗിയൊന്നുമില്ല. പുല്ലൊക്കെ വന്ന് നമ്മുടെ വലിയ ചേമ്പൊക്കെ ആയിട്ട് അങ്ങനെ വൃത്തികേടായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു ചേമ്പ് എന്തായാലും തൊടാൻ വീട്ടിലുള്ളവർ സമ്മതിക്കില്ല, അപ്പോൾ ചേമ്പ് അവിടെ ഇരുന്നോട്ടെ, ബാക്കിയുള്ള സ്ഥലത്തെ പുല്ലും കാര്യങ്ങളൊക്കെ ചെത്തിക്കളഞ്ഞ് ആ ഒരു ഭാഗം ക്ലീൻ ആക്കിയിട്ട് അപ്പോൾ കുറച്ചും കൂടിയൊക്കെ ഒരു ഭംഗി ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചിപ്പി പുല്ലും കാര്യങ്ങളൊക്കെ ചെത്തുന്ന ആ ഒരു സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആ ഒരു നമ്മൾ തട്ടിക്കൂട്ട് സ്റ്റാൻഡിൻ്റെ മുകളിൽ നമ്മുടെ ബാക്കിയുള്ള പൂച്ചെടികളൊക്കെ കൊണ്ടുവച്ച് ടെക്കോമിയും അതുപോലെ നിത്യകല്യാണി, പിന്നെ ഒരു മഞ്ഞ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയില്ലേ, അതൊക്കെയായിരുന്നു ഈ ഒരു ഭാഗത്ത് കൊണ്ടുവച്ചത്. അതുപോലെ നമ്മുടെ റോസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നമ്മൾ കൊണ്ടുവച്ചു കേട്ടോ. പിന്നെ നമ്മൾ മുമ്പ് നമ്മുടെ ചെടികൾ ഉണ്ടായിരുന്ന ആ ഒരു ഏരിയ കണ്ടില്ലേ, ആ ഫ്രണ്ട് ഭാഗത്ത് അവിടുത്തെ ചെടികളാണല്ലോ നമ്മളിപ്പോൾ രണ്ട് ഭാഗത്തായിട്ട് മാറ്റി വെച്ചിരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ അവിടെയുള്ള ചെടികളൊക്കെ മാറ്റിയപ്പോൾ ആ ഒരു ഭാഗം ഒഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ വിചാരിച്ചു ഇലച്ചെടികൾ വെക്കാന്ന്. കാരണം ഇലച്ചെടികളാവുമ്പോൾ അധികം വെയിലും കാര്യങ്ങളൊന്നും വേണ്ട, നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടിയാൽ തന്നെ നന്നായിട്ട് വളർന്നോളും. അപ്പം നമ്മളവിടെ ഇലച്ചെടികളും അതുപോലെ ബാൽസമില്ലേ, ബാൽസമാണ് നമ്മളവിടെ വെച്ചിരിക്കുന്നത്. ബാൽസത്തിനും ഈ പറഞ്ഞ പോലെ നന്നായിട്ട് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും ഇലയൊക്കെ നല്ല വാടിയിരിക്കൂലേ. അപ്പം അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ആ ഒരു ഭാഗത്ത് പിന്നെ എന്താണ് ബാൽസം ചെടി വെച്ചു കേട്ടോ. അങ്ങനെ അത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് നമ്മുടെ ഏകദേശം ചെടിയും കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തേ. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചെയ്തത് ഈ ഒരു ഭാഗത്തെ പുല്ലൊക്കെ ചെത്തിയും പറിച്ചൊക്കെ കളയുക ചെയ്തത്. കാരണം അവിടെ നമ്മൾ ചെടികൾ വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ഭംഗി വരണമെങ്കിൽ നമ്മൾ അവിടുത്തെ പുല്ലുകളും കൂടെ കളയണം. അല്ലാണ്ട് നമ്മൾ പുല്ലുകളും കാടായിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ആ ചെടികൾ അവിടെ നിന്ന് പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ വലിയ ഭംഗിയും കാര്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ ഒരു രണ്ട് അഡീനിയത്തിൻ്റെ ചട്ടി ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ആ ചട്ടിയൊക്കെ ദ്രവിച്ച് പൊട്ടിപ്പോയിട്ടുണ്ട്. കാരണം ഈ പ്ലാസ്റ്റിക് ചട്ടീൻ്റെ ഒക്കെ ഒരു പ്രശ്നം അതാ, നമ്മൾ വില കുറവാണല്ലോ എന്ന് വിചാരിച്ച് വാങ്ങിക്കൊണ്ടുവന്ന് ചെടിയൊക്കെ വെക്കും. പക്ഷെ ഒരു കൊല്ലമൊക്കെ നന്നായിട്ട് വെയിലൊക്കെ കൊണ്ട് കഴിയുമ്പോൾ നമ്മൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ചെടിച്ചട്ടിയുടെ സൈഡ് പിടിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ പൊടിഞ്ഞു പോകുന്നൊരവസ്ഥയായിരിക്കും അല്ലേ ദ്രവിച്ചിട്ട്. അപ്പം അങ്ങനെ ദ്രവിച്ചത് കാരണം ആ ചട്ടി മൊത്തത്തിൽ പോയി ഇങ്ങനെ പൊടിഞ്ഞു പോവുക. അപ്പം നമ്മൾ ആ അടീനിയത്തിൻ്റെ ചട്ടി മാറ്റി വെച്ചതാണ്. നമുക്കിനി വേറെ ചട്ടിയൊക്കെ വാങ്ങിയിട്ട് അതിലേക്ക് മാറ്റി വെക്കണം. ഇനി മാറ്റി വെക്കുകയാണെങ്കിൽ കൂടി ഞാൻ പ്ലാസ്റ്റിക് ചട്ടിയിൽ എന്തായാലും മാറ്റി വെക്കില്ല കേട്ടോ. ഒന്നെങ്കിൽ മൺചട്ടി അല്ലെങ്കിൽ സിമൻറ്റും ചട്ടി. സിമൻറ്റും ചട്ടി എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം സിമൻറ്റും ചട്ടിയിൽ നമ്മൾ ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു വേനൽക്കാലമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ വെള്ളക്കുറവുകൊണ്ടൊക്കെ ഒരു ദിവസം നനച്ചില്ലെങ്കിൽ ചെടി മൊത്തത്തിൽ ഉണങ്ങിപ്പോകുന്ന പ്രശ്നമൊക്കെ വരും. കാരണം ചെറുതായിട്ടുള്ള വെള്ളമാണെങ്കിലും വേനൽക്കാലമാകുമ്പോൾ ഈ സിമൻറ്റും ചട്ടി എന്ത് ചെയ്യും, അത് മണ്ണിലെ വെള്ളം കൂടെ വലിച്ചെടുക്കുന്നൊരു പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം. പിന്നെ അത് മാത്രമല്ല സിമൻറ്റും ചട്ടിക്ക് നല്ല വെയിറ്റുമാണ്. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കുമ്പോൾ അതും ഒരു വലിയ ബുദ്ധിമുട്ടായിരിക്കും. വെയിറ്റ് കാരണം പൊക്കലൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചിച്ചാണെങ്കിലും ഇനി വീട്ടിൽ മൺചട്ടി വാങ്ങി വെക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ മൺചട്ടിക്ക് നല്ല വിലയാണ്. സിമൻറ്റും ചട്ടീൻ്റെയും പ്ലാസ്റ്റിക് ചട്ടീൻ്റെയും വില കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മൺചട്ടിക്ക് നല്ല വിലയാണ്. പക്ഷെ വില നോക്കിയിട്ട് കാര്യമില്ല, നമ്മുടെ ചെടിക്കും നമ്മുടെ ആരോഗ്യത്തിനൊക്കെ നല്ലത് മൺചട്ടി തന്നെയായിരിക്കും കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നമ്മൾ അറേഞ്ച്മെൻറ്റൊക്കെ റീ അറേഞ്ച്മെൻറ്റൊക്കെ കഴിഞ്ഞപ്പോഴുള്ള നമ്മുടെ ഗാർഡൻ്റെ ഒരു പിന്നെ ഫൈനൽ ലുക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.